ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിക്രം വേദയോട് പറയാണ്, വേദ കുറച്ചു നേരം ഇവിടെ നിൽക്കാൻ പറ്റുമോ പ്ലീസ്? അപ്പോൾ വേദ എന്താ പുതിയൊരു ഭാഷയിലൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ വിക്രം പറയുകയാണ്, നീ നല്ലൊരു കുട്ടിയാ, അത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അച്ഛൻ ഞാൻ കള്ളനാണെന്ന് പറഞ്ഞിട്ടും നീ അത് വിശ്വസിച്ചില്ലല്ലോ. ഇന്ന് മുതൽ നമ്മൾ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞ് വേദയ്ക്ക് കൈ കൊടുക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രമിൻ്റെ കൈ തൊടുമ്പോൾ തന്നെ വിക്രം പെട്ടെന്ന് കൈ മാറ്റുന്നു. അപ്പോൾ വേദ ചോദിക്കുക, എന്താ എന്ത് പറ്റി? അപ്പോൾ വിക്രം പറയുകയാണ്, അത് പിന്നെ പെട്ടെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം ഓർത്തുപോയി. വേദ എന്താ കാര്യം എന്ന് തിരക്കുമ്പോൾ വിക്രം പറയുകയാണ്, അത് പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ആര്യ ശശി. അവൾ എനിക്ക് വേണ്ടി മഷിത്തണ്ട് ഒടിച്ചുകൊണ്ട് വരും. അങ്ങനെ എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു ദിവസം എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റുമായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ ആൾ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ഒരു വണ്ടി ഇടിച്ച് അവൾ അപ്പോൾ തന്നെ. അപ്പോൾ വേദ പറയുകയാണ്, വളരെ കഷ്ടമായിപ്പോയി. വേദയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ചിരി വരുന്നു. പെട്ടെന്ന് വിക്രം പറയുകയാണ്, അതെ വളരെ കഷ്ടമായിപ്പോയി. അതിനുശേഷം പത്താം ക്ലാസ്സിൽ ബിന്ദു കൃഷ്ണ എന്നെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, അവളും ഇതേപോലെ തന്നെയായിരുന്നു. ഒരു ട്രക്ക് വന്ന് ഇടിച്ച് മരിച്ചുപോയി. പിന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ആര്യ സുരേഷിൻ്റെ കാര്യം ഇത് തന്നെയായിരുന്നു. അപ്പോൾ വേദ പറയാ, വളരെ വലിയ ദുരന്തമായി പോയല്ലോ, അല്ല അതും ട്രക്ക് വന്ന് ഇടിച്ചതാണോ? വിക്രം പറയാ, അല്ല അത് തീവണ്ടി അപകടമായിരുന്നു. വേദ, തീവണ്ടി അപകടമോ? അപ്പോൾ വിക്രം, അതേ പെരുമൺ ദുരന്തം, അത് അങ്ങനത്തെ ഒരു ദുരന്തത്തിലാണ് സംഭവിച്ചത്. വേദ, അത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാ, ആ അത് തന്നെ, അതല്ല വേറെ ഏതോ ദുരന്തത്തിലാണ് സംഭവിച്ചത്. വേദ വളരെ കഷ്ടമായി പോയെന്ന് പറയുന്ന കേട്ടിട്ട് വിക്രം പറയുകയാണ്, അതേ വേദ, എന്നെ സ്നേഹിക്കുന്നവർക്കല്ല ഈ വിധി ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് നീയും എന്നെ മറന്നേക്ക്, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്ക്. വേദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കണ്ടിട്ട് വിക്രം പറയാ, എന്താ വീട്ടിൽ പോകുന്ന കാര്യം പറ്റിയാണോ? ഞാൻ തന്നെ കൊണ്ടാക്കാം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാം. അപ്പോൾ വേദ പറയാ, അതൊന്നുമല്ല, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തന്നെയായിരുന്നു, പക്ഷേ ഞാൻ വിക്രമിനോട് പറയാത്ത കുറച്ച് പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. എന്താന്ന് വിക്രം ചോദിക്കുമ്പോൾ വേദ പറയുകയാണ്, അത് പിന്നെ രാത്രി ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അത് ചില സ്കൂൾ കുട്ടികളുടെ ശബ്ദങ്ങളായിരുന്നു. ഇത് കേൾക്കുമ്പോൾ വിക്രം മനസ്സിലാണെങ്കിൽ എടീ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. വേദ പറയുകയാണ്, അതിൽ മൂന്ന് പേര് വന്ന് എന്നോട് സംസാരിച്ചു, ഒരിക്കലും വിക്രമിനെ വിട്ട് പോകാനേ പാടില്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിക്രം പറയുകയാണ്, ഏയ് അതൊക്കെ നിന്റെ തോന്നലാന്ന് പറയുമ്പോൾ വേദ പറയാം, അത് ഞാൻ അങ്ങനെയാ വിചാരിച്ചിരുന്നത്, എന്നാൽ ഈ മൂന്ന് ശബ്ദങ്ങൾ മാത്രമേ എന്നോട് സംസാരിക്കുന്നുള്ളൂ. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് അത് ആര്യ ശശിയും ബിന്ദു കൃഷ്ണയും പിന്നെ മറ്റേ പേരെന്താ? അപ്പോൾ വിക്രം പറയാം, ആര്യ സുരേഷ്. ആ അതെ ആര്യ സുരേഷ്. ഇവ നമ്മൾ മരിച്ചവരുടെ വാക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. ജീവിച്ചിരിക്കുന്നവരെ പോലെയല്ല മരിച്ചവർ. അവർ പറയുന്ന കേട്ടില്ലെങ്കിൽ അപകടമാ അപകടം, മനസ്സിലായോ? എങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വേദ നടക്കുമ്പോൾ വിക്രമാണെങ്കിൽ ഒരു കുപ്പി എടുത്ത് വേദ ഇങ്ങനെ അടിക്കാനായിട്ട് ഓങ്ങുന്നു. വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക.
വേദ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. വിക്രമാണെങ്കിൽ വേതാളം വേതാളം ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേദ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന കാണുമ്പോൾ ശ്രീജയെടുത്ത് ചോദിക്കുകയാണ്, എന്താ ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, വിക്രമിന്റെ സ്വഭാവം മാറിയോ? അപ്പോ വേദ പറയാ, വിക്രമിന്റെ സ്വഭാവം മാറാനോ, എന്നെ എങ്ങനെ പുറത്താക്കാന്നുള്ള പുതിയ ഐഡിയകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക വിക്രം അവിടെ. ശ്രീജയെടുത്ത് പറയുകയാണ്, പക്ഷേ എനിക്ക് തോന്നുന്നത് വിക്രമിന് നിന്നോട് എന്തോ സ്നേഹമുണ്ടെന്നാ, അല്ലെങ്കിൽ പിന്നെ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ആ വള എടുത്തോണ്ട് പോവോ? അപ്പോൾ വേദ പറയുകയാണ്, വിക്രം എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താണോ ശരി അത് തന്നെ വിക്രം ചെയ്യും, അല്ലാതെ അതെൻ്റെ അവകാശമാണെന്നുള്ള തോന്നലൊന്നും വിക്രമിനില്ല. ഇത് കേട്ട് ശ്രീജയെടുത്ത് പറയാം, എന്തായാലും അതൊരു നല്ല കാര്യത്തിനായിരുന്നല്ലോ. വേദ, അതെ, ആ ക്യാരക്ടറിലും അങ്ങനത്തെ നല്ല ഷെയ്ഡൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ ശ്രീജയെടുത്ത് പറയാണ്, അവൻ്റെ സ്വഭാവം എല്ലാം മാറും, നിന്നെ കൊണ്ട് അവനെ മാറ്റിയെടുക്കാനും പറ്റും. ഞാനും അമ്മയും എല്ലാവരും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അവൻ പഴയ പോലെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അച്ഛൻ്റെ മനസ്സിലും ഇതൊക്കെ തന്നെയാണ്, പക്ഷേ അച്ഛൻ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. വേദ നന്നായിട്ട് അവനോട് അടുത്ത് നോക്ക്, അവൻ്റെ ഈ സ്വഭാവം എല്ലാം മാറും, അവൻ പഴയ പോലെയാവും സന്തോഷത്തോടെ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വേദ പറയുകയാണ്, ഇങ്ങനെ മാറണമെങ്കിൽ, ഇത്രയും പരുക്കനാവണമെങ്കിൽ എന്തൊക്കെയോ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ വിക്രമിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഞാൻ എങ്ങനെയാ ഏട്ടത്തി വിക്രമിനെ മാറ്റിയെടുക്കുന്നത്? ഏട്ടത്തിയോട് അന്ന് ഞാൻ അതിനെപ്പറ്റി ചോദിക്കാൻ വന്നപ്പോൾ അമ്മ വന്ന് തടഞ്ഞു. പിന്നെ അമ്മയോട് ചോദിക്കണമെന്ന് കരുതിയതാ, പക്ഷേ അമ്മ പറഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയാ അമ്മയോട് ചോദിക്കാഞ്ഞത്. അച്ഛനും വിക്രവും തമ്മിൽ എന്താ ഏട്ടത്തി ഇത്രയും അധികം പ്രശ്നം ഉണ്ടാവാൻ കാരണം? ഏട്ടത്തി വന്നപ്പോൾ അവർ നല്ല സന്തോഷത്തിലല്ലേ, പിന്നെ എന്താ ഏട്ടത്തി സംഭവിച്ചത്? ഏട്ടത്തി എല്ലാം എന്നോട് തുറന്നു പറയും. അങ്ങനെ ശ്രീജ തുറന്ന് പറയാനായിട്ട് ശ്രമിക്കുന്ന സമയം തന്നെ വിക്രമിൻ്റെ അമ്മ അവിടെ നിന്ന് ബഹളം വെക്കുന്നു. പെട്ടെന്ന് ശ്രീജ അകത്തേക്ക് കയറുന്നു. ഞാൻ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ശ്രീജ പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ്. വേദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിന്നിട്ട് പറയുകയാണ്, എന്തൊക്കെയോ വിക്രമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, എല്ലാവരും അത് എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുക, അതെന്താന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ ഇങ്ങനെ വേദ മനസ്സിൽ പറയുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാധയുടെ അമ്മ രാധയെ വീട്ടിലേക്ക് വിളിക്കുന്നു. രാധ, എന്താ ഇപ്പൊ വിളിച്ചത്? എനിക്ക് നല്ല ഓട്ടം കിട്ടുന്ന സമയം, എന്തിനാ വിളിച്ചതെന്ന് പറ, വേഗം പോട്ടെ. അപ്പോൾ രാധയുടെ അമ്മ, നീ ഇങ്ങോട്ട് വന്നേ, ഇത് പറയാനുള്ളതല്ല കാണാനുള്ളതെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ രാധയെ പെണ്ണ് കാണാനായിട്ട് ഒരു ചെറുക്കനും അച്ഛനും അമ്മയും അവിടെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് രാധയോട് ചോദിക്കുക, ആഹാ, സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികളെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, അപ്പോൾ ഓട്ടോ ഡ്രൈവറാണല്ലേ? അപ്പോൾ രാധ പറയാ, കാർ ഓട്ടിക്കും, ഇപ്പോൾ ഓട്ടോ ഉള്ളെന്നുള്ളൂ. അപ്പോൾ ചെക്കൻ്റെ അമ്മ പറയുകയാണ്, ആ ഇപ്പൊ എന്ത് വേണമെങ്കിലും ചെയ്യാം, കല്യാണം കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. അപ്പോൾ രാധ ചോദിക്കുക, അതെന്താ കല്യാണം കഴിഞ്ഞാൽ ഓട്ടോ സ്റ്റാർട്ടാവില്ലേ? അപ്പോൾ രാധയുടെ അച്ഛൻ പറയാ, ഇവള് വലിയ തമാശക്കാരിയാ, അകത്തേക്ക് ചെല്ല്. അങ്ങനെ രാധയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു സാരി എടുത്ത് അമ്മ ഒരുങ്ങാനായിട്ട് പറയുമ്പോൾ രാധ ചോദിക്കുക, അല്ല എന്താ ഇവിടെ? നീ എന്താ രാധയെ കളിയാക്കുന്നു? പ്രായപൂർത്തിയായ ഒരു മകനും അച്ഛനും അമ്മയും ഇവിടെ വന്നിരുന്നത് എന്താ ചായ കുടിക്കാനാണെന്നാ നീ വിചാരിച്ചത്? അവര് നിന്നെ കാണാൻ കൂടിയാ വന്നിരിക്കുന്നത്, പെട്ടെന്ന് ഒരുങ്ങി വാ. നല്ല കുടുംബക്കാരാ, ജർമ്മനിയിലാ ചെറുക്കൻ്റെ ചേട്ടൻ. കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ ചെറുക്കനെയും കൂടെ കൊണ്ടു, അപ്പൊ നിനക്ക് പോവാലോ. അപ്പോൾ രാധ ചോദിക്കുക, ഓഹോ, അപ്പൊ എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു.
രാധയുടെ അമ്മ പറയുകയാണ്, പിന്നെ അല്ലാതെ നിന്റെ അച്ഛനെ ആകെ ഈ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യം ഈ ബന്ധം കൊണ്ടുവന്നത് മാത്രമാണ്. ഇന്ന് ഈ നിമിഷം വരെ ഒരു തുള്ളി കൈകൊണ്ട് തൊട്ടിട്ടില്ല. അപ്പോൾ രാധ പറയാ, ഓ മകളോട് പെറ്റം സ്വന്തം മകളോട് ഇത്രയൊക്കെ സ്നേഹമുണ്ടല്ലോ, വലിയ സന്തോഷം. അപ്പോൾ രാധ പറയാ, എനിക്ക് ഈ സാരിയുടെയും വേഷം കെട്ടലിൻ്റെ ഒരാവശ്യമില്ല, ഈ കോട്ട് തന്നെ മതി, എന്തായാലും ഞാൻ പോയൊന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ രാധ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കില്ല എന്ന് രാധയുടെ അമ്മ പറയുമ്പോൾ രാധ പറയാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എന്തായാലും ഈ കാര്യം ഇപ്പൊ തന്നെ തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചെക്കൻ്റെ അടുത്തേക്ക് എന്നിട്ട് എന്താ പേര് നോക്കിയപ്പോൾ ചെക്കൻ ഗണേശ് എന്ന് പറയുമ്പോൾ, ആ പിന്നെ ഗണേശ ഇത് എത്രാമത്തെ ചായ കുടിയാന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും ചിരിക്കുമ്പോൾ രാധ പറയാ, അല്ല ഇതൊക്കെ അറിഞ്ഞു വേണമല്ലോ എല്ലാം തീരുമാനിക്കാൻ, ഗണേശനെ കണ്ടിട്ട് കുറേ കാപ്പി കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ചെക്കൻ്റെ അമ്മയും അച്ഛനും പറയുകയാണ്, നല്ല തമാശക്കാരി, എന്തായാലും ഇപ്പോൾ തമാശയൊക്കെ പറയാം, കല്യാണം കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ. അപ്പോൾ രാധ ചോദിക്കുക, അതെന്താ അമ്മായി കല്യാണം കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരും ചിരിക്കാറില്ലേ? അപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു തമാശക്കാരി, ഇതിവിടെ ഇവൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വിവാഹാലോചനയാണ്, എല്ലാത്തിലും അവൻ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും. അപ്പോൾ രാധ പറയുകയാണ്, അപ്പോൾ ഈ ഈ കാപ്പി കുടിയിലും എന്തെങ്കിലും കുറ്റം കാണുമല്ലോ, അപ്പോൾ ചെക്കൻ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ രാധ പറയുകയാണ്, അപ്പോൾ ചെക്കനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്കിലേ വേഗം ഇതെല്ലാം പൊതിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിക്കേ, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അതെല്ലാം മറച്ചു വെച്ച് ഇവർ നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചതാ, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ ദേഷിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. അപ്പോൾ രാധയുടെ അമ്മ പറയാണ്, നല്ലൊരു ബന്ധം ഇല്ലാതാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. അപ്പോൾ രാധ പറയുകയാണ്, നിങ്ങൾക്ക് അവർ മനസ്സിലായില്ലേ, ഈ പൊട്ടനെ നോക്കി ഒരു അടിമയെ പോലുള്ള പെണ്ണിനെ അവർക്ക് ആവശ്യം, നിങ്ങൾക്ക് ചെലവിന് ഞാൻ തരുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? രാധയുടെ അമ്മ ദേഷ്യത്തിൽ പറയുകയാണ്, ഇതുവരെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, പക്ഷെ അവൻ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത്, അവളെന്തായാലും നിനക്ക് വിട്ടുതരാൻ പോകുന്നില്ല, നീ ആലോചിച്ചോ എന്ന് പറഞ്ഞിട്ട് ദേഷിച്ച് രാധയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദയുടെ വീട്ടിൽ അമ്മയും മുത്തശ്ശിയും കൂടി പറയുകയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്, ഇത് ശങ്കരേട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ ആകെ പ്രശ്നമാവും. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തായാലും ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം, ആ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കണം, മോള് ഇവിടെ എന്തെല്ലാം സൗകര്യത്തോടു കൂടിയാണ് ജീവിച്ചത്, അവിടെ അവൾക്ക് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വേദയുടെ അമ്മ പറയുകയാണ്, അതിന് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നവർ സ്വീകരിക്കൂ? മുത്തശ്ശി പറയാ, അവരംഗീകരിച്ചതല്ലേ, ഇനിയിപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വേദയുടെ അമ്മ, അല്ല ഞാനിത് എങ്ങനെ പറയുന്നേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ പൈസ എടുത്താൽ അപ്പോൾ ശങ്കരേട്ടൻ അറിയും. അപ്പോൾ മുത്തശ്ശി പറയാം, അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട, ക്യാഷൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഇവിടുത്തെ അടുത്ത ചടങ്ങിന് അവരെ കൂടി ക്ഷണിക്കണം, അവർ ഉറപ്പായിട്ടും വരും. അതങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രം ശ്രീനി സാറിനെ കാണാനായിട്ട് ചെല്ലുന്നു. ശ്രീനി സാർ ഒരു ചായ ഇട്ട് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ ആ ഓട്ടോക്കാരെ നിന്നെ വിട്ടുപിടിക്കാൻ ഉദ്ദേശമൊന്നും ഇല്ലല്ലേ? അപ്പോൾ വിക്രം പറയുകയാണ്, അവളുടെ അച്ഛൻ ഒരു ആലോചന കൊണ്ടുവന്നിട്ട് അവരെയൊക്കെ ഓട്ടിച്ചു വിട്ടെന്നാ കേട്ടത്. അപ്പോൾ ശ്രീനി സാർ ചോദിക്കുക, നീ അവക്ക് പണ്ട് ആശ വല്ലതും കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ വിക്രം പറയുകയാണ്, ഇല്ല, ഞാൻ എപ്പോഴും ഈ വിവാഹം ഇതൊരു കുട്ടിക്കളിയായിട്ടേ കണ്ടിട്ടുള്ളൂ, എല്ലാം അവളുടെ ഒരു കുട്ടിക്കളി. അപ്പോൾ ശ്രീനി സാർ ചോദിക്കുകയാണ്, അപ്പോൾ അവൾ ഓട്ടോയുടെ മുന്നിൽ നിന്റെ പേര് വെച്ചതോ? അപ്പോൾ വിക്രം പറയുകയാണ്, അതല്ല, അവളുടെ ഒരു തമാശയായിട്ടല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ, അവൾക്ക് ഞാൻ ഇതുവരെ ഒരു വാക്ക് പോലും കൊടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുമില്ല, അവളോട് എന്നും ഞാൻ ദേഷിച്ചേ പെരുമാറിയിട്ടുള്ളൂ. അപ്പോൾ ശ്രീനി സാറ് പറയാ, പെൺകുട്ടികൾ അവരുടെ ആശകൾ മനസ്സിൽ കൊണ്ടു നടക്കും, അത് ഇനി മാറ്റിയെടുക്കണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും കുടുംബജീവിതം നയിക്കുന്നുവെന്ന് അവക്ക് തോന്നണം. അതിന് നിങ്ങളിനി ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. അത് രാധയ്ക്ക് മനസ്സിലാവണം. എങ്കിലേ അവളിനി മറ്റൊരു വിവാഹത്തിന് ചിന്തിക്കൂ എന്നിങ്ങനെ ശ്രീനി സാറ് പറയുന്നത് കേട്ടിട്ട് വിക്രം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീരിയലിൻ്റെ പേര് കൂടി കമൻറ്റ് ചെയ്യണേ.